നമ്മുടെ വ്യത്യസ്തനായ റബ്ബർ കർഷകൻ എന്നുള്ളത് പറഞ്ഞ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഈ അടുത്ത വീഡിയോ കാണാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് ടു ഇൻ വൺ പ്ലാന്റിങ്ങും ത്രീ ഇൻ വൺ പ്ലാന്റിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി ത്രീ ഇൻ വൺ പ്ലാന്റിങ് എന്താണ്, അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ വളർച്ച എങ്ങനെയാണ്, ഇതാണ് ഞാനിപ്പോൾ ഈ ഈ കാണിക്കുന്ന അടുത്ത വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ വിൻസെൻറ്റിൻ്റെ, ഈ കർഷകൻ്റെ നമ്പർ എന്നോട് ചോദിച്ചിരുന്നു. മൊബൈൽ നമ്പർ, അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നതാണ്. അത്യാവശ്യമുള്ളവർക്ക് വിളിക്കാം, അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കാം.
പറഞ്ഞു ഒരെണ്ണം വെച്ചിട്ട് വളരുന്നില്ല, പിന്നാണോ ഇയാൾ രണ്ടെണ്ണം വെക്കുന്നത് കാണാമെന്ന് പലരും എന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ആ പലരും പറഞ്ഞായിട്ട് ആ പറഞ്ഞ ആൾക്കാർ വേറെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, വിൻസെൻ്റ് ഇന്ന വാർത്ത ഇന്ന പോലെ പറഞ്ഞു എന്ന് പറഞ്ഞു. അവരെല്ലാം ആ ഈ പറഞ്ഞ ആ അതാണ്ട് ഇതാണ് ഇതിൻ്റെ ഓണർ, ആ തോമസ് എബ്രഹാം
നമ്മുടെ നമ്മുടെ തോട്ടത്തിൻ്റെ, ഈ തോട്ടത്തിൻ്റെ ഓണറാണ്. ഏഹ് എന്താ പേരെങ്ങനാ?
ഓണറാണ്,
എൻ്റെ ഏബ്രഹാം തോമസ് ഒഫീഷ്യൽ പേര് രാജുവെന്ന് വീട്ടിൽ
ആ, നേരത്തെ ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ആയിരുന്നു.
Okay okay.
നാട്ടിലായിട്ട് കുറച്ച്
അല്ല, ഈ ഈ ഈ ഐഡിയയിലേക്ക് അങ്ങ് സധൈര്യം ഇറങ്ങിയതിൻ്റെ കാരണം എന്തുവാ?
ഞാൻ പറഞ്ഞതുകൊണ്ടാ
ഈ മനുഷ്യൻ വിശ്വസ്തനാണ്.
ആ
അത് തന്നെയല്ല, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ല. ഞാൻ പറയുന്നത് ഇപ്പം കറ കിട്ടിയില്ല തടി അതിനും കൊടുക്കും, നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അറിയത്തില്ല നാളത്തെ കാര്യം.
ആ
അത് വേണ്ട, ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഒരു സമയത്ത് ഇത് ഡിസ്പോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വാങ്ങിക്കുന്ന ആൾ നമ്മളെ ചിത്ത പറയും. അതും വേണ്ട, സന്തോഷമായിട്ടിരിക്കട്ടെന്ന് വിചാരിച്ചു.
സാറേ, ഇരുന്നൂറ് മരം വിൽക്കുന്നിടത്ത് നൂറ് മരം കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റേതായ വിലയും കിട്ടും വസ്തുവിന്.
എനിക്കൊരു ദോഷവും എനിക്കൊരു ദോഷവും
അല്ലല്ല, അതുണ്ട്, അതല്ല, അല്ല അല്ല അതല്ല അതല്ല
എനിക്ക്
എല്ലാ രീതിയിലും ആ ഒരു
ഒരാളെ ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ആൾക്കാർ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വ്യത്യസ്തമായിട്ടൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങേർക്ക് അതിനെക്കുറിച്ചൊരു ആത്മധൈര്യം വേണം.
എന്തെങ്കിലും ഒരു ഐഡിയ വേണം. അല്ല, ഇത് ചെയ്യാൻ കാരണം എന്താണെന്നറിയാവോ?
ആ
അപ്പുറത്ത് മൂന്നെണ്ണം വെച്ചെന്ന് പറഞ്ഞില്ലേ, ത്രീ ഇൻ വൺ, പുള്ളിയുടെ വീടിൻ്റെ ചെവിരില്ല
ആ ആ ആ
തൊട്ടപ്പുറം അത് കണ്ടിട്ടാണ് അത്
ചെവിരില്ല അത്
ആ
കണ്ടിട്ടാണ് ചെയ്തത്.
ഒരു വർഷം മുമ്പാണ് വെച്ചേക്കുന്നത്.
ആ
അപ്പോൾ അത് അത് കണ്ടപ്പോൾ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും കണ്ടപ്പോൾ അത് തന്നെയല്ല, പിന്നെ എൻ്റെ തോട്ടത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു ആദ്യം വെച്ചിരിക്കുന്നത്, അത് വെട്ടാറായി വന്ന സമയമായിരുന്നു അന്ന്.
നല്ല വള
ആ
അപ്പോൾ അതെല്ലാം കാണിച്ചപ്പോൾ പുള്ളിക്ക് ഒരു ഐഡിയ, ഇങ്ങനെ ചെയ്താൽ എന്താ കൊള്ളാവോ എന്ന്. അപ്പോൾ അങ്ങനാണ് ഇത് ചെയ്യാനായിട്ട് എന്നെ വിളിച്ച് ഇതിനെപ്പറ്റി.
ആ ഇനി ഞാൻ എനിക്ക് ആ ഫോൺ എടുത്തു.
എന്ത് എന്ത് പേര്?
എന്തുവാ
എൻ്റെ പേര് Joykutty എന്നാണ്.
എവിടെ സ്ഥലം?
എന്തുവാ ഹലോ
ഞാൻ പത്തനംതിട്ട പിടവൂര്
എവിടെ ഒരു
ആ
ബ്ലോക്ക് ഓഫീസിനടുത്ത്.
ഇപ്പോൾ സാറ് ഒരു മേലോട്ട് പോയായിരുന്നു.
ആ കുറേ ഞങ്ങൾ അങ്ങ് മണ്ട വരെ പോയില്ല,
അങ്ങ് അങ്ങ് മണ്ട വരെ പോയില്ല. ഏ
ഏകദേശം എന്തോ ഒരു അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം നല്ല അഭിപ്രായമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ സൈസിൽ പ്ലാന്റ് ചെയ്യുന്നത് അതാണ് ഞാൻ വിൻസെൻ്റ് ചോദിച്ചത്, വിൻസെൻ്റ് ഇത് എവിടെ നിന്ന് പഠിച്ചു? അപ്പോൾ പറഞ്ഞ് പണ്ട്
ഓക്കെ ഓക്കെ,
പാലായിന്നവർ
പാല ആ പാലായിലെങ്ങാണ്ട് ആരായിട്ട് ഇത് കൃഷി ചെയ്ത് കണ്ട് അത് പിന്നെ ഇദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്, അത് സാധാരണ ആർക്കും ഇല്ലാത്തൊരു സ്വഭാവമാണ്.
ഇങ്ങനെ പരീക്ഷണം നടത്തി
എന്ത് ആരെവിടെയെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ, അല്ല ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവുകയും അത് പഠിക്കുകയും ചെയ്യും.
അത് നല്ല ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ നല്ലതല്ലേ? എനിക്കറിയാം അങ്ങനെ ആ സ്വഭാവം, അങ്ങനെ അങ്ങനെ പല സ്വഭാവമുണ്ട്.
അപ്പോൾ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ അത്. ആ അങ്ങനെ പല സ്വഭാവമുണ്ട്. എവിടെ ആരെന്തെങ്കിലും ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ
അത് നല്ലതല്ലേ?
അതിൽ നിന്ന് എന്താണ് നമുക്ക് ഉൾക്കൊള്ളാനൊക്കുന്നത് അതാണ്.
വണ്ടിക്കൂലി സമയം നോക്കാതെ, അല്ല വണ്ടിക്കൂലി സമയം നോക്കാതെ അങ്ങ് പോവാ.
എനിക്കറിയാം, എനിക്കറിയാം.
അങ്ങനെ അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരാൾ ആൾക്കാർ പതിവേ കുറവാണ്. ഏ അതുകൊണ്ടാണല്ലോ ഇത്ര.
അല്ല, അത് അത് അതുകൊണ്ട് മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ആവത്തില്ലയോ സാറേ?
തീർച്ചയായിട്ടും അത് നല്ലതല്ലേ, നല്ല സ്വഭാവം.
അത് ഞാൻ അറിഞ്ഞ ഒരു സത്യം നിങ്ങളോട് വെളിപ്പെടുത്തിയപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുന്നേ, അല്ലെങ്കിൽ ആവത്തില്ലല്ലേ.
വേണ്ട, എന്ത് എന്താ എനിക്കറിയാത്ത കാര്യം ഒന്നാമത് ഞാൻ പിന്നെ ചെയ്തിട്ടില്ല, ഞാൻ പുറത്തായിരുന്നു, നാട്ടിൽ നിന്ന് കുറച്ച് നാളെ ആയിട്ടുള്ളൂ.
ആ
ഇത് ആദ്യമായിട്ട് ചെയ്യിക്കുന്ന, ഞാൻ ആദ്യമായിട്ട് ചെയ്യിക്കുന്നത്.
ആ
എല്ലാം വിശ്വസിച്ച് കണ്ണടച്ച് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഒരു പ്രശ്നം എനിക്ക് ഒരു ദോഷമുണ്ടായിട്ടില്ല, നന്മയുണ്ടായിട്ടുള്ളൂ. പിന്നെ
ഇത് പിന്നെ വയനാട്ടിൽ നിന്നുള്ള ഒരു പിന്നെ അറബിക്ക എന്ന് പറഞ്ഞ ഒരു ഇനമാണ്.
ആ
ഇതിനെ ശരിക്ക് പിടിക്കുന്ന ഒരു ഇനമായി.
വലിപ്പമുണ്ടോ?
ആ വലിപ്പവും ഉണ്ട് ഇതിന്. പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റിയാണ് ഇത്. ഇതിന് വില കൂടുതലാണ്.
ആ
ഈ അറബിക്കയുടെ പിന്നെ ഇത് മേടിച്ച് കഴിഞ്ഞാലേ പിന്നെ ഇതിന് വില കൂടുതലാണ് ഇതിൻ്റെ പൊടിക്ക്.
ആ ഓ ശരി ശരി.
ആ ഇത് ആ ഇനി നമുക്ക് അടുത്തതായിട്ട് മൂന്നെണ്ണം വെച്ചിരിക്കുന്നത്, അതായത് ത്രീ ഇൻ വൺ വെച്ചിരിക്കുന്ന തോട്ടത്തിലോട്ട് കാണാനായിട്ട് പോവാം. ദാണ്ടെ ഇത് നോക്കിയാൽ മതി സാറേ. ഇനി വന്നാട്ടെ, ഇതിൻ്റെ വണ്ണം ഒന്ന് പിടിച്ചേ. എന്തേ ഞാൻ ടേപ്പ് തന്നായിരുന്നല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇത് ഏകദേശം ഇരുപത് ഇഞ്ചോളം ആയി കാണും ഇപ്പോൾ.
ഇപ്പോഴേ ഇത് ത്രീ, ഒരു കുഴിയിൽ മൂന്ന് തയ്യാ, മൂന്ന് തൈ വീതം വെച്ചിരിക്കുകയാണ്. ഈ തൈയും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന തൈയും തമ്മിൽ എത്ര?
മുപ്പത്തഞ്ചടി.
മുപ്പത്തഞ്ചടി.
ഇതുകൊണ്ട് ഇതാണ് കണക്ക് കൂട്ടുന്നത്, മുപ്പത്തഞ്ചടി.
ഇതാ. പക്ഷേ ഇതിൽ നിന്ന് ആ തൈയിലേക്ക് എത്ര? ഇരുപത്തിരണ്ടോ?
ഇല്ല പിന്നെ പതിനാറടി.
ആ ഇത് പതിനാറല്ല, അതിൽ കൂടുതലുണ്ടല്ലോ.
ആ ആ പതിനാറ് പിന്നെ മുപ്പത്തഞ്ചിൻ്റെ പകുതി പതിനേഴര അടി വരും.
പതിനേഴര അടി. ആ അതായത് ഈ മുപ്പത്തഞ്ചടിയുടെ അപ്പുറത്ത് അത്. അപ്പം ഇതിങ്ങനെ നേരെ അളന്നാൽ എത്ര വരും?
നേരെ അതാണ്ട് ഇത് നോക്കണം. ഇതാ ഇരുപത്തിരണ്ട് അടി എന്ന് പറഞ്ഞത്.
ഇരുപത്തിരണ്ട്. അപ്പോൾ പതിനൊന്നടി.
ആ അപ്പം ഇങ്ങോട്ട് നീങ്ങിക്കാൻ.
ആ ശരി ശരി. നിൽക്കുക നിൽക്കുക.
ആ അതൊന്ന് അളന്ന് നോക്കിയേ സാറേ.
ഇതിപ്പോൾ ഇരുപത്തഞ്ച് വണ്ണമായോ?
ഇരുപത്തഞ്ചായോ?
ആ വേണ്ട.
എന്ത് നോക്ക്,
മറ്റേ കണ്ട ഇരുപത്തഞ്ചായ ലക്ഷണമില്ലല്ലോ.
ഇരുപത് ഇഞ്ച്, ഇരുപതേ കാലായി, ഇരുപതേ കാലിഞ്ച് വണ്ണമായി.
ആ ഇതിപ്പോൾ എത്ര എത്രാമത്തെ വർഷം?
ഇത് അഞ്ചാം വർഷമാണ്.
അഞ്ചാം വർഷം.
ആ
അല്ല, ഈ മൂന്ന് മരം ഒന്ന് നോക്കട്ടെ.
ആ
അതിരുപതേ കാലായി. ഇത്
അതൊക്കെ ഇച്ചിരി വേരിയേഷൻ വരും. ഇത് നോ ആ ഇത് നോക്കിയാട്ടെ.
ഇത് പതിനഞ്ച്, ഇത് പതിനാറ്,
ആ ഇത് ഇത് നോക്കിക്കേ, ഇങ്ങോട്ട് വന്നാട്ടെ. ഇത് അതിൽ കൂടുതലായിട്ടുള്ളു, ഇരുപത് അടുത്ത് വരും.
ഇത് ഇരുപത്. ഇല്ല, ഇത് പ ഇരുപത് ആയില്ല, പത്തൊമ്പത് മുക്കാലുണ്ട്.
പത്തൊമ്പത് പത്തൊമ്പത് മുക്കാൽ.
ആ
ഇത് പത്തൊമ്പത് മുക്കാൽ. ഇത് ഏകദേശം അത്രയും വരും.
ഇല്ല, ഇത് പതിനെട്ടര.
പതിനെട്ടരയോ?
ആ പതിനെട്ടര കൂടുതലുണ്ട്.
ആ പതിനെട്ടേ മുക്കാൽ വരും. ആ അത് അളന്ന് നോക്കിയാട്ടെ.
ഇത് പത്തൊമ്പത് പത്തൊമ്പത് ഇച്ചിരി കൂടുതലുണ്ട്.
ആ അത് അതായത് എല്ലാം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇഞ്ച് വന്നതിന് ശേഷമേ വെട്ടാവുള്ളൂ.
ആ
ഏ ഇതേന്ന് ഇതുകൊണ്ട് ഇങ്ങനെ ലൈൻ പോയേക്കുന്നത്. ഇതാണ് മുപ്പത്തഞ്ചടി. ഇതിൻ്റെ സെൻറ്റർ സാറ് നിൽക്കുന്നിടത്തുനിന്ന് ഇല്ല തൈയിലേക്കോ മുപ്പത്തഞ്ചടി
സന്തോഷം ഇവിടേക്ക് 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 ഈ തൈന്ന് അതിൻ്റെ അടുത്ത തൈയിലോട്ട് മുപ്പത്തഞ്ചടി.
ഇങ്ങനെ വരുന്ന ഇത് നമ്മൾ ഇരുപത്തിരണ്ടടി
ഇങ്ങനെ ഇങ്ങനെ തമ്മിൽ ഇതും അതും കൂടെ തമ്മിൽ പതിനേഴ്.
പതിനേഴര അടി
അതായത് ഇതൊരു ത്രികോണം പോലെ.
ത്രികോണം. അതേ അവിടെ വെച്ച അതേ സിസ്റ്റം തന്നെ. ത്രീ ഇൻ ഇത് വെച്ചില്ലേ ടു ഇൻ വൺ, അതായത് ഡയമണ്ട് രീതി.
ഇപ്പം അതിനകത്തിപ്പം എല്ലാ മരങ്ങളും വേണ്ട, ആ മരം വണ്ണം വെക്കത്തില്ല.
ഏത്?
അത്
ആ അത് വെക്കത്തില്ല, അത് വെക്കത്തില്ല. അത് അത് തൈ ഞാൻ പറഞ്ഞില്ലേ തയ്യയുടെ ഒരു ഇതുണ്ടെങ്കിലേ ഇച്ചിരി വേരിയേഷൻ വരും. അതിപ്പം നമുക്ക് തൈ റബ്ബർ തൈ വെക്കുമ്പം തൈ നോക്കി വെക്കുക എന്നല്ലാതെ പോവും. പിന്നെ അത് വളർന്നു വരുന്നതിൻ്റെ രീതി അത് തൈയുടെ മോശമുണ്ട്,
സന്തോഷം വന്നേ. ഇപ്പം ഇപ്പം ഈ ഇപ്പം ഈ മൂന്ന് മരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മരം ഇനി വലുതായിട്ട് വണ്ണം വെക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
അപ്പോൾ ഇത് മുറിച്ച് കളഞ്ഞേ പറ്റൂ.
ആ
എങ്കിലും അന്നേരം ഇവിടെ രണ്ട് തൈ നല്ല തൈയായിട്ട് നിൽപ്പുണ്ട്. നല്ല രണ്ട് തൈയും ഏതാണ്ട് പതിനെട്ട് പതിനെട്ട് ഇഞ്ചിന് മുകളിൽ വണ്ണായി അഞ്ചാം വർഷമായപ്പോൾ.
അതുകൊണ്ട് അതേ ആവറേജ്
ഇത് നാനൂറ്റി മുപ്പതാണ്. ഓ, ഇത് ഇരുപതുണ്ടല്ലോ, ഇരുപതുണ്ട്.
ഇതുണ്ട്. ആ ഇരുപതുണ്ട്. ഇത് ഏകദേശം
നമുക്കിപ്പോൾ ഇരുപതിഞ്ച് വണ്ണമുള്ള മരം കണ്ടാൽ എനിക്ക് അങ്ങോട്ട് ആ പത്തൊമ്പതുണ്ട്.
ജസ്റ്റ് കാണുമ്പോഴേ അറിയാം ഇത് പത്തൊമ്പതുണ്ട്.
ഈ ഈ ഒരു മരം വണ്ണം വെച്ചില്ല.
ഇനി അതാ
ഇത് ഇതിൻ്റെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ച് ഇനി അത് വലുതായിട്ട് വരത്തില്ല വരത്തില്ല.
വരത്തില്ല. ആ അതുകൊണ്ട് അത്
അപ്പോൾ ഇത് മുറിച്ച് കളഞ്ഞേ പറ്റും. കാരണം ഇത് ഇതാണ് നമ്മൾ തൈ നടുന്ന സമയത്ത് തൈ സെലക്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്.
ആ തൈ ആ ബാ
അല്ലെങ്കിൽ
നമ്മളിത് തൈ സെലക്ട് ചെയ്താ തൈ വെക്കുന്നത്.
ആ എന്നാലും എന്നാലും ആ
അതിനകത്ത് വരുന്ന തൈയുടെ ഫാൾട്ടാണ് ഈ വരുന്നത്, വ്യത്യാസം വേരിയേഷൻ വരുന്നത്. ഇതാണ്ട് ഇതാണെന്ന് നോക്കിയാട്ടെ സാർ. ഇതുകൊണ്ട് അതൊക്കെ നല്ല വണ്ണമായിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നല്ല എല്ലാം അങ്ങ് ഈ ഒരു പറ്റ
ഇതിനകത്ത് ചില ചില തൈകൾ മോശമുള്ളതുണ്ട്,
ആ ഇച്ചിരി മോശമുണ്ട്. ആ ഇതെല്ലാം ഒന്ന് അളന്ന് നോക്കിയാൽ ഇതൊക്കെ ഇരുപത് ഇഞ്ച് മേലെ വന്നിട്ടുണ്ട്.
അതുണ്ട്. പക്ഷേ ഇത് ഇത് പതിനേഴര,
ആ
ഇത് പതിനേഴ് മുക്കാൽ, ഇതെനിക്ക് തോന്നുന്നു ഇരുപത്
പുറത്തുണ്ട് ഇരുപത്തൊന്നുണ്ട്.
ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തൊന്ന് ഇഞ്ച് വണ്ണം.
ആ വേണ്ട, ഇതിനകത്ത് ഈ ത്രീ ഇൻ വണ്ണിനകത്ത് ടു ഇൻ വൺ ഒരു ഒരു മൊഴിയുണ്ട്. ഇങ്ങോട്ട് വന്നാട്ട്
അപ്പം ഈ വണ്ണം വെക്കാത്ത ഇപ്പോഴേ അങ്ങ് മുറിപ്പിച്ച് കളയുന്നതാണ് നല്ലത്.
ആ ഇതാണ്ടേ ഇത് ഇത് അങ്ങനെ വന്ന് മുറിച്ചതാ.
അന്നേരം മറ്റേതെങ്കിലും
ഇത് കണ്ടോ, ടു ഇൻ വൺ അതിനകത്ത് ഇരിക്കുന്നത്. ഇത് ഇരുപത് പുറത്ത് കാണും. തിരിച്ചു പിടിക്കുക.
ഇത് ഇരുപത്തിരണ്ടുണ്ട്, അതും കാണും ഇരുപത്തൊന്ന് തോന്നുന്നു.
ഇത് നോക്ക്,
ഇരുപത്.
ആ ഇനി ഒരു
അപ്പം ഇതിനകത്ത് ഈ ഇത് വണ്ണം വെച്ചില്ല, മുറിച്ച് കളഞ്ഞു.
മുറിച്ച് കളഞ്ഞു.
മുറിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് ഈ തൈ കുറച്ചുകൂടെ ആരോഗ്യത്തോടെ വളർന്നു.
അതുപോലെ തന്നെ ഇതേ ടൈമിൽ തന്നെ വെച്ച ആ സിംഗിൾ അതിൻ്റെ വളർച്ചയും അതിൻ്റെ ശിഖരങ്ങൾ നിൽക്കുന്ന സാറൊന്ന് നോക്കിക്കേ.
ആ
നോക്കാനും കാണാനും ആളില്ലാത്തതിൻ്റെ പേരിൽ വന്നാട്ടെ ആ തോട്ടം കൂടെ ഒന്ന് കാണാൻ പറ്റുമല്ലോ. അതിൻ്റെ അകലം നോക്ക് സാർ, എത്ര അടിയുണ്ടെന്ന്. പത്ത് പത്ത് അടിക്ക് വെച്ചിരിക്കുക. അതിൻ്റെ ശിഖരം നിൽക്കുന്നുണ്ടോ? ഓരോന്നിൻ്റെ ശിഖരങ്ങൾ നിൽക്കുന്നുണ്ടോ? എത്ര അടിയുണ്ടെന്ന്.
ഇതിപ്പോൾ ഇതേ ഈ തൈ വെച്ച അതേ സമയത്ത് വെച്ചതാ, അപ്പുറത്ത് അപ്പുറത്താ.
ഇത് സെയിം സെയിം വെച്ചതാ, ഒറ്റ തൈ വെച്ചതാ. അതാണോ നല്ലത്, ഈ മൂന്നെണ്ണമാണോ നല്ലത്, അല്ലെ ടു ഇൻ വൺ ആണോ നല്ലത്? അതും വെച്ചിരിക്കുക, പ്ലാൻ ചെയ്തിരിക്കുക. ഇനിയും എൻ്റെ തോട്ടത്തിനടുത്ത് വേറൊരു വ്യത്യാസം വന്നേ കാണിക്കുക. അതും ഇതുപോലെ അടുത്ത് പോയി. ഞാൻ പറഞ്ഞു അയാളോട് പറഞ്ഞ് ഇതുപോലെ മുന്നൂറെണ്ണം ഒരു ഏക്കറിൽ വെക്കുന്ന സംവിധാനമുണ്ട്, ഞാൻ വേണേൽ അത് പ്ലാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പുള്ളി ഇത് മുന്നൂറെണ്ണം വെക്കാമല്ലോ, അപ്പോൾ എനിക്ക് ചെയ്താൽ മുന്നൂറെണ്ണം ആവുമല്ലോ. പുള്ളി തന്നെ പ്ലാൻ ചെയ്തു. സാറിനെ കാണിക്കാൻ ഞാൻ തോട്ടം അടുത്തടുത്ത് ഇതുപോലെ പത്തുക്ക് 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 വെച്ച്.
അത് വണ്ണം വെച്ച് കാണത്തില്ല,
എന്നിട്ട് വെട്ടിയിട്ടും പാല് കിട്ടുന്നില്ല, വെട്ടിയെല്ലാം കായം വീണ്.
ഇത് രണ്ടും ഒരേ പ്ലാന്റിങ് ആണ്, ഒന്നിച്ചുള്ളതാണ്.
ഇല്ല, ഇത് ചേട്ടത്തി അനിയത്തിയുടെ സ്ഥലമാണ്.
അല്ല, പ്ലാന്റ് ചെയ്തേക്കുന്ന ഒന്നിച്ച് ചെയ്തതാണ് ഇത്.
ഒരേ ടൈമിലാണ്, അതായത് ഒരു ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ തൈവെപ്പിന് വ്യത്യാസം വന്നു.
ഒരേ ടൈമിൽ വ്യത്യാസമേ ഉള്ളൂ.
ആ രണ്ടോ മൂന്നോ ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസമേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിലാണിത് ശരിയായിട്ടില്ല. കുഞ്ഞുങ്ങളെ നോക്കുന്നത് പറഞ്ഞ പോലെ തൈ വെക്കുന്നിടം തൊട്ട് പ്ലാ അതായത് ലൈൻ അടിക്കുന്നിടം തൊട്ട് ഇത് കറക്റ്റ് ചെയ്ത് അടിച്ചെങ്കിൽ മാത്രം അറിയാവുന്നവർ ചെയ്താലേ പറ്റൂ. ആരെങ്കിലും വെച്ച് ചെയ്താലും ഇതുപോലൊക്കെ ഇരിക്കും, പക്ഷേ വേറൊരു രീതിയിലായിപ്പോകും. അത് പിന്നെ തിരുത്താൻ പറ്റത്തില്ല. എന്തുവാ തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരുത്താൻ പറ്റത്തില്ല.
ആ ഹാ ഹാ ഹാ
ഒരു വർഷം കൂടെ ആയി കഴിഞ്ഞാൽ ആ ആ തയ്യ ഒരു വർഷമായ തൈ അത്രയും വളർച്ചയുള്ള ഒരു തൈ കൊണ്ടുവന്ന് അതേ കപ്പാസിറ്റിയിലാക്കി എടുക്കണമെന്ന് വലിയ പാടാണ്. അതെപ്പോഴും താന്ന് താന്ന് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ഒരിക്കലും ആകത്തില്ല.
അത്രേ ഉള്ളൂ. രണ്ടാമത് വെച്ചാലൊന്നും രണ്ടാമത് വെച്ചാലൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച്
ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ അതനുസരിച്ച് ഐഡിയ ഇട്ട് നേരത്തെ കൂട്ടി അത് കാൽക്കുലേഷൻ ചെയ്ത് അത് വേണ്ടുന്ന രീതിയിൽ ചെയ്താലേ അത് ആ രീതിയിൽ നിൽക്കുകയുള്ളൂ. അതുപോലെ നോക്കാനും ആൾ വേണം. കുറഞ്ഞത് രണ്ട് മൂന്ന് വർഷമെങ്കിലും ഇത് നോക്കിക്കണ്ട് ഇവനെ ഒന്ന് മരമാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ ഇച്ചിരി വളം ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ ഒരു വേരിയേഷൻ.
ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ട ത്രീ ഇൻ വൺ തോട്ടത്തിൽ പല വണ്ണമായ മരങ്ങളുണ്ട്, അഞ്ച് വർഷം പ്രായമായതാണ്. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എത്ര വണ്ണം എത്തിയാൽ ടാപ്പിങ് നമുക്ക് തുടങ്ങാം? അതിനെപ്പറ്റിയുള്ള അഭിപ്രായം കേൾക്കട്ടെ.
എൻ്റെ അഭിപ്രായത്തിൽ ഇരുപത് ഇഞ്ചാണ് റബ്ബർ ബോർഡിൻ്റെ മാനദണ്ഡമെങ്കിലും ഒരു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, അതായത് ഇരുപത്തിരണ്ടിന് മേളിലോട്ട് എത്ര ഇഞ്ചായിട്ട് വെട്ടുന്ന വെട്ടാവോ അതാണ്
ഏറ്റവും ഉത്തമം. ശരി, എന്നാൽ മരത്തിന് വണ്ണം കൂടിക്കഴിഞ്ഞാൽ കറ പൊട്ടിയൊലിച്ച് പുറത്തു പോകുമെന്ന് പറയുന്ന ധാരാളം കർഷകരുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ഒരിക്കലും ശരിയായ കാര്യമല്ല.
ഒരിക്കലും ശരിയല്ലെന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും അറിയാം, പക്ഷെ കർഷകൻ അറിയത്തില്ല.
ആ അറിയാം, അറിയത്തില്ല അറിയത്തില്ല.
അപ്പൊ നമ്മൾ ഞാൻ ചോദിക്കുന്നത് ഒരു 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 ഇരുപത്തഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇഞ്ചോ മുപ്പത് ഇഞ്ചോ ഒക്കെ ആയിട്ട് തുടങ്ങുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്തുവാ?
ഉം. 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 ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരത്തിന് അത്രയും പിന്നെ വണ്ണം ഉണ്ടായിരിക്കും, അതിൻ്റെ പട്ടക്കനം അതുപോലെ കൂടിയിരിക്കും, അതുപോലെ തന്നെ പാലിൻ്റെ കട്ടി കൂടുതലായിരിക്കും.
കൂടാതെ കിട്ടുന്ന കരയുടെ അളവ് കൂടുതലായിരിക്കും. അതൊരു പ്രധാന കാര്യമല്ലേ? ഞാനിതൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകർക്ക് കൂടുതലൊരു അവബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത് വളരെ നല്ല ഒരു പ്രസക്തി.
ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പൊട്ടിച്ചാടി പോകുന്ന പറഞ്ഞ നടക്കുന്ന മനുഷ്യരാണ്.
ആ നോ, അത് അത് അങ്ങേറ്റത്തെ തെറ്റായ കാര്യമാണ്. അത് ചീക്ക് വന്നിട്ടായിരിക്കും പോകുന്നത്, അല്ലെ ഫംഗസ് രോഗം വന്നിട്ടായിരിക്കും പോകുന്നത്.
ആണ്
ആളുകളുടെ വിചാരം. അതുപോലെ തന്നെ ടാപ്പിങ്ങുകാർ, ചില ടാപ്പിങ്ങുകാർ പറഞ്ഞു വരുത്തുന്നത് എന്തുവാന്ന് വെച്ചാൽ, സാറേ ഇത് താണ്ട പാല് പൊട്ടി ഒഴുകുന്നു, ഇത് താണ്ട വണ്ണം വെച്ചിരിക്കുവാണ്, ഇനിയിപ്പോൾ ഇത് വെട്ടണം, അല്ലെങ്കിൽ പാലെല്ലാം ഒഴുകിപ്പോകും.
ഇപ്പൊ അങ്ങ് പോകും.
നോ, ഇത് തെങ്ങ് പോലെ നിൽക്കുന്ന മരം വെട്ടാൻ കിടക്കുന്ന എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം. ഞാൻ വേണം കാണിച്ചു തരാം. അതിന് ഒരു പാല് പൊട്ടി ഒഴുകുന്നില്ല.
ആ അല്ല ഞാൻ
അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത്, അതായത് എത്ര ഇഞ്ച് മേളിലോട്ട് പോകുന്നോ, എത്ര കാലം അങ്ങോട്ട് പോയി വെട്ട് കഴിഞ്ഞിട്ട് വെട്ടുന്നോ, അതായിരിക്കും ഏറ്റവും നല്ല ആദായം കിട്ടാനും ആ മരത്തിൻ്റെ വളർച്ചയ്ക്ക് അത് ഏറ്റവും നല്ലതാണെന്നാണ് എൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവം.
അല്ല ആ എൻ്റെ എൻ്റെ അഭിപ്രായം ഇത് തന്നെ.
ആ
ഞാനിപ്പോൾ ഇത് ഞാനിത് ഇവിടെ ചോദിച്ച് ഇവിടെ ആക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
അത് തെറ്റായിട്ട്
ഒരു വർഷമോ രണ്ട് വർഷമോ അപ്പം ഞാൻ മുന്നോട്ട് പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ആദായം വണ്ണം വെച്ച് കഴിഞ്ഞാൽ കിട്ടും.
അതുപോലെ തന്നെ ഈ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരമാണ്, ഇപ്പം ടാപ്പിംഗ് കാരണം കിട്ടുന്നില്ല. ഒരു വർഷം വെട്ടാൻ പറ്റിയില്ല, അല്ലെങ്കിൽ രണ്ട് വർഷം വെട്ടാൻ പറ്റിയില്ല, അവിടെ കിടക്കട്ടെ, നമുക്ക് അന്നേരം കിട്ടുന്ന ആദായം കുറയുമെന്നുള്ളതേ ഉള്ളൂ.
അവിടെ കിടക്കട്ടെ.
പക്ഷെ പിന്നീട് വെട്ടുമ്പോൾ അതിൻ്റെ ഇരട്ടി ആദായമാണ് കിട്ടുന്നത്.
ഓ
ആ മരത്തിന് അത്രയും വളർച്ചയുണ്ടായിരിക്കും, ഇലക്കെട്ടുണ്ടായിരിക്കും, പാലിന് കൊഴുപ്പും കൂടുതലായിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം, വെട്ടാതെ കിടന്ന് വെച്ച് വെട്ടുമ്പോൾ പാലിന് നല്ല കൊഴുപ്പായിരിക്കും. അതുപോലെ തന്നെ മരം നല്ല രീതിയിൽ വണ്ണിച്ചുകൊണ്ടിരിക്കും. ഈ മരം വിൽക്കുമ്പോഴും മരത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് മരം വിൽക്കാൻ പറ്റത്തുള്ളൂ. അതായത് എടുക്കുന്ന ഒരു തടി വണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് മരത്തിനും വില കിട്ടും.
എന്ന് പറഞ്ഞാൽ തടി നല്ലപോലെ വളരാനുള്ള
നമുക്ക് കിട്ടുന്ന ആ പത്ത് കിട്ടുന്ന, അതായത് പത്ത് ഷീറ്റ് കിട്ടുന്നിടത്ത് പതിനഞ്ച് ഷീറ്റ് കിട്ടും രണ്ട് വർഷം വെട്ടാ കിടന്ന്, അതിൽ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ.
പതിനഞ്ചല്ല കിട്ടും.
അതുപോലെ തന്നെ ഓരോ വർഷം വളവും കൂടെ ചെയ്ത് ഇടുവാണെങ്കിൽ നല്ല ആദായം കിട്ടും, അതിന് യാതൊരു തർക്കവുമില്ല.
ഓ ശരി. ആ.